ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന റെസിപ്പി ചിക്കൻ ചില്ലിയാണ് കേട്ടോ. റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന അതേ രുചിയിൽ തന്നെ നമുക്ക് വീട്ടിലും തയ്യാറാക്കാം ചിക്കൻ ചില്ലി. ചിക്കൻ കിട്ടിയാൽ നിങ്ങൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂ. ഇനി നമുക്ക് ചിക്കൻ പീസ് എടുത്ത് നോക്കാം. കഴുകി ക്ലീൻ ചെയ്തെടുത്ത ബോൺലെസ് ചിക്കൻ അര കിലോ, എല്ലില്ലാത്തതാണ്. എന്നിട്ട് നമുക്കിത് ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് അരിഞ്ഞെടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ളത് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ കോൺഫ്ലവറിൻ്റെ പൊടിയാണ്. കോൺഫ്ലവർ ചേർത്താൽ നമ്മുടെ ചില്ലി ചിക്കനൊരു ക്രിസ്പ്നെസ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്കിതിലേക്ക് ഇനി ഒരു ടേബിൾ സ്പൂൺ സോയാ സോസും ഒരു ടേബിൾ സ്പൂൺ ചില്ലി സോസും ഇതിൻ്റെ കൂടെ തന്നെ നമുക്കിതിലേക്കൊരു അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും പിന്നെ നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തതിന് ശേഷം നമുക്കിതൊരു തവി വെച്ച് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. എല്ലാ ഭാഗത്തേക്കും ഒന്ന് കോട്ടാക്കിയതിന് ശേഷം പിന്നെ നമുക്ക് കൈ വെച്ച് നന്നായിട്ട് കുഴച്ച് കൊടുക്കാം കേട്ടോ. സ്പൂൺ കൊണ്ട് നമുക്കധികമൊന്നും കുഴച്ചെടുക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മുടെ കൈ വെച്ച് തന്നെ നമുക്കിതൊന്ന് കുഴച്ചെടുത്ത് മാറ്റി വെക്കാം. ഒരു മുപ്പത് മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇനി നമുക്ക് അടുപ്പിലേക്കൊരു പാൻ വെച്ച് കൊടുക്കാം. ചില്ലി ചിക്കൻ പൊരിച്ചെടുക്കേണ്ടതുണ്ട്. അതിനായിട്ടുള്ളൊരു പാനാണ് വേണ്ടത്. ഇതിലേക്ക് നമുക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് വേണം നമുക്കിത് പൊരിച്ചെടുക്കാനായിട്ട്. ഓരോരോ പീസുകൾ ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് പൊരിച്ചെടുക്കാം കേട്ടോ. ഒരു ഭാഗം മൊരിഞ്ഞ് വന്നു കഴിഞ്ഞാൽ മറ്റേ ഭാഗത്തേക്ക് മറിച്ചിട്ട് കൊടുക്കാം. അതിൻ്റെ ഇടയിൽ തീ ഒന്ന് മീഡിയം ഫ്ലെയിമിലാക്കി അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്യാം. എന്നിട്ട് വീണ്ടും തുറക്കുക, മറിച്ചിട്ട് കൊടുക്കുക, എന്നിട്ട് വീണ്ടും അടച്ച് വെക്കുക. ഇങ്ങനെ നമുക്ക് ചില്ലി ചിക്കനെല്ലാം നമുക്ക് ഇതുപോലെ പൊരിച്ചെടുക്കാം. വളരെ രുചികരമായ ഒരു ചില്ലി ചിക്കനാണിത്. നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നല്ല രുചിയിൽ തന്നെ നമുക്കിത് കിട്ടും. അപ്പോൾ നമുക്ക് പൊരിച്ച ചില്ലി ചിക്കനൊക്കെ നമുക്ക് മാറ്റി വെക്കാം. ഇതേ പാനിൽ തന്നെ നമുക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചെടുത്ത് അതിലേക്ക് നമുക്ക് കുറച്ച് വെളുത്തുള്ളി അരിഞ്ഞതും പിന്നെ ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞതും ഇതിലേക്ക് ഒരു മൂന്ന് പച്ചമുളക് ചെറുതായി അരിഞ്ഞതും കൂടി നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരണം. വെളുത്തുള്ളി അല്ലി ഞാനൊരു പത്തോളം എടുത്തിട്ടുണ്ട് കേട്ടോ.
ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കാനുള്ളത് വലിയ ഒരു സവാളയാണ്. വലിയ ഒരു സവാള അതിൻ്റെ അല്ലികൾ ഒക്കെ വിടർത്തിയിട്ട് ചതുര കഷ്ണങ്ങളിൽ മുറിച്ചെടുക്കണം. അതേപോലെ തന്നെ നമുക്ക് ഒരു ക്യാപ്സിക്കം അതും ഇതുപോലെ വലിയ കഷ്ണങ്ങളാക്കിയിട്ട് ചതുരത്തിൽ മുറിച്ചെടുക്കുക. കൂടെ തന്നെ സ്പ്രിങ് ഓണിയൻ അതും കൂടി ഞാനിതിലേക്ക് ചേർത്തിട്ടുണ്ട്, ഒരു കാൽ കപ്പ്. എല്ലാതും നമുക്കൊരു കാൽ കപ്പോളം ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം ഇതുപോലെ നമുക്കൊന്ന് ജസ്റ്റ് ഇളക്കി കൊടുക്കാം. തീ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇങ്ങനെ ചെയ്തെടുക്കാൻ. കഷ്ണങ്ങളൊക്കെ ഒന്ന് നന്നായിട്ട് വാടണ്ട, ഒരു മീഡിയം ലെവലിൽ ഒന്ന് വാട്ടിയെടുത്താൽ മാത്രം മതി. ഇനി ഇതിലേക്ക് നമുക്കൊരു ഒന്നര ടേബിൾ സ്പൂൺ സോയാ സോസ് ഒഴിച്ചു കൊടുക്കാം. അതേപോലെ തന്നെ നമുക്ക് ഇതിലേക്കൊരു ഒരു ടീസ്പൂണോളം ചില്ലി സോസും നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഒഴിക്കാൻ പോകുന്നത് തക്കാളി സോസാണ്. തക്കാളി സോസ് നമുക്കൊരു ഒന്നര ടേബിൾ സ്പൂൺ തക്കാളി സോസ് ഒഴിച്ചു കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇതിൻ്റെ മീതേക്ക് നമുക്ക് ഒരു അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി വിതറി കൊടുക്കാം. ഇനി നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം. തീ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കേട്ടോ എല്ലാം ചെയ്തെടുക്കുന്നത്. നമ്മുടെ പച്ചക്കറികളെല്ലാം നമുക്കൊന്ന് വാടിക്കിട്ടിയാൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇളം ചൂടുള്ള വെള്ളമാണ് കേട്ടോ ഇവിടെ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് തിളക്കണം. തിളച്ച് വരുമ്പോഴാണ് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. ഒരു രണ്ട് സെക്കൻഡ് നേരം കഴിഞ്ഞാൽ ഇതൊന്ന് തിളച്ച് തുടങ്ങും. തിളച്ച് തുടങ്ങാൻ ആവുമ്പോൾ നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പിട്ടിട്ട് ഒന്നുകൂടെ ഒന്ന് നമുക്ക് മിക്സാക്കി കൊടുക്കാം. ഉപ്പിട്ട് നന്നായി മിക്സാക്കിയതിന് ശേഷം നമുക്കിത് അടച്ച് വെക്കാം കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേക്കും തിള വന്ന് തുടങ്ങും. കണ്ടില്ലേ, തിള വന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ വീണ്ടും തവി വെച്ച് ഒന്ന് മിക്സാക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് ചേർക്കേണ്ട ഇൻഗ്രീഡിയൻസാണ് നമ്മുടെ ചിക്കൻ പൊരിച്ചെടുത്തത്. ചിക്കൻ പൊരിച്ചെടുത്ത് നമുക്കിതിലേക്ക് ചേർത്ത് എല്ലാം കൂടെ ഒന്ന് മിക്സാക്കി എടുക്കാം. ചിക്കൻ്റെ ഉള്ളിലേക്ക് എല്ലാ വെജിറ്റബിൾസും ഇറങ്ങുന്ന വിധത്തിൽ വേണം ഒന്ന് ഇതുപോലെ ഒന്ന് തവി വെച്ച് ഇളക്കിയെടുക്കാനായിട്ട്. നമ്മുടെ ക്യാപ്സിക്കവും സ്പ്രിങ് ഓണിയനും സവാളയെല്ലാം ഇതിൻ്റെ ഉള്ളിലേക്ക് ചേർന്ന് ഇറങ്ങണം. ഇപ്പോൾ ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത് നമ്മുടെ കോൺഫ്ലവർ പൊടി ഒരു ടേബിൾ സ്പൂൺ അര ഗ്ലാസ് വെള്ളത്തിൽ കലക്കിയെടുത്തതാണ് കേട്ടോ. നല്ലൊരു കൊഴുപ്പ് കിട്ടാനായിട്ടാണ് ഇതുപോലെ ചെയ്തെടുക്കുന്നത്.
കോൺഫ്ലവർ പൊടി ചേർത്ത് കഴിയുമ്പോഴാണ് നമ്മുടെ ചില്ലി ചിക്കൻ റെഡിയാവുന്നത്. റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ നമുക്ക് രുചിയിലും നമുക്ക് കിട്ടുന്ന നമ്മുടെ ഈ ചില്ലി ചിക്കൻ ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. വളരെ രുചികരമായ ഒരു ചില്ലി ചിക്കൻ ആണിത്. നിങ്ങൾ തീർച്ചയായും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്നിട്ട് നിങ്ങൾ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye bye.